ഒരു തലമുറയെ കഥ കൊണ്ടും കവിത കൊണ്ടും ഭാവനാസമ്പന്നമാക്കിയ, അർത്ഥസമ്പുഷ്ടമാക്കിയ കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. എനിക്കു രസമീ നിമ്നോന്നതമാം വഴിക്കു തേരുരുൾ പായിക്കാൻ, ഇടയ്ക്കു കണ്ണീരുപ്പു പുരളാതെന്തിനു ജീവിത പലഹാരം എന്ന് വേദനകളെ ശാക്തേയമാക്കിയ കവി. അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാവ്യമാണ് പൂതപ്പാട്ട്. കഥകളുടെ ഒരു ഇന്ദ്രജാലം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് വേദനാസാന്ദ്രമായ പൂതത്തിൻ്റെ തേടൽ ഇന്നും തുടരുന്നു. പൂതപ്പാട്ട്, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. വിളക്കുവച്ചു, സന്ധ്യാനാമവും കഴിഞ്ഞു. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണകോഷ്ഠവും ഉരുവിട്ടു. ഇനിയും ഉണ്ണാറായിട്ടില്ലല്ലോ, ഉറങ്ങണ്ട. പൂതത്തെപ്പറ്റി ഒരു പാട്ട് കേട്ടോളൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യയ്യ വരവമ്പിളി പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം, കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപലെ പാടും പണ്ടങ്ങൾ, അരുകിനലുക്കണി ചായക്കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം, ചെപ്പിണ ചെമ്മണിക്കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം, പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം, ചോപ്പുകൾ മീതെ ചാർത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട, അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം. എവിടെ നിന്നാണ് ഈ പൂതം വരുന്നത് നിങ്ങൾക്കറിയാമോ? പറയൻ്റെ കുന്നിൻ്റെ അങ്ങേ ചരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്കു പച്ചില പൂന്തണൽ പൂകും. ഒറ്റയ്ക്കു മേയുന്ന പയ്യൻ മുലകളെ തെറ്റെന്നിപ്പൂതം കുടിക്കും. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പുകാൻ ഉഴറിക്കുതിക്കും ആൾക്കാരെ അകലേക്കകലേക്കു വഴിതെറ്റിച്ചിപ്പൂതം അവരോടും താമ്പൂലം വാങ്ങും.
പൊട്ടി തിരിച്ചാലില്ലേ പിന്നെ നടത്തം തന്നെ നടത്തം. ഒടുക്കം മനസ്സിലാവും. അപ്പോൾ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കത്ത് വെച്ചു കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ ഭൂതം വന്നിട്ട് ആ മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൊന്തയിലേക്ക് പാറ്റിയൊരു തുപ്പും തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്. നിശൂന്യത നടമാടും പാതിര തൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം. തലമുടിയും വേറെടുത്ത് അലസമിവൾ പൂപ്പുഞ്ചിരി വിലസിടവേ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ടാവഴി പോം ചെറുബാല്യക്കാരെ ഇവൾ ആകർഷിച്ചതിചതുരം. ഏഴുനില മാളികയായി തോന്നും കരിമ്പന മേലെ അവരെ കേറ്റി കുരലിൽ വയ്ക്കും. തഴുകി ഉറങ്ങിടുമ തരുണരുടെ ഉപ്പേറും കുരുതിയിവൾ നൊട്ടി നുണച്ചിറക്കും. പറയന്റെ കുന്നിന്റെ മറ്റേ ചരിവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും. ഈ അസത്തു ഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടുമൊക്കെ കൊടുക്കുന്നത് എന്നല്ലേ? ആവൂ, കൊടുക്കാഞ്ഞാൽ പാപമാണ്. ഇതെല്ലാം ഭൂതം പണ്ടു ചെയ്തതാണ്. ഇപ്പോൾ അത് ആരെയും കൊല്ലില്ല. ഭൂതത്തിന് എപ്പോഴും വ്യസനമാണ്. എന്താ ഭൂതത്തിന് വ്യസനമെന്നോ? കേട്ടോളൂ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തണുതണ പൂന്തുട തട്ടിയുറക്കിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൊൽത്തിര ഇത്തിരി കുമ്പമേൽ പുള്ളിയിലക്കര മുണ്ടുമുടുപ്പിച്ചു വള്ളികൾ കൂട്ടിക്കുടുമയും കെട്ടിച്ചു വെള്ളി പൂങ്കവിൾ മെല്ലെ തുടച്ചിട്ടു കയ്യിൽ പൊൻപിടി കൊച്ചെഴുത്താണിയും മൈയിട്ടേറെ മിനുക്കിയൊരോലയും അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കൂടത്തിനെ വയലിൻ്റെ മൂലയിൽ എടവഴി കേറുമ്പോൾ പടൽപ്പന്തൽ പോലുള്ളൊരരയാലിൻ ചോടത്തി മറയും വരെ പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി.
കുന്നിൻ മോളിലെ കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കിച്ചിരിക്കുന്ന കണ്ടു. മൊട്ടപ്പാറയിൽ കേറിയൊരാട്ടിൻ പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകൾ എങ്ങും പാറിക്കളിക്കുന്ന കണ്ടു. അവിടെന്നും മെല്ലെ നടന്നാനുണ്ണി പറയന്റെ മണ്ഡകം കണ്ടാനുണ്ണി. പറയന്റെ കുന്നിന്റെ മറ്റേ ചരിവിലെ കുരസിറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു പൂതം. ആറ്റിലൊലിച്ചെത്തുമാമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തുമമ്പിളിക്കല പോലെ പൊന്നും കൂടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു പൂതം. പൂതത്തിനുള്ളിലൊരിക്കിളി തൂന്നി പൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. പൂതമോരോമന പെൺകിടാവായി പൂത്ത മരത്തിന്റെ ചോട്ടിലും നിന്നു. എന്നിട്ട് പൂതം ഉണ്ണിയോട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് പറയുകയാണ്. പൊന്നുണ്ണീ പൂങ്കരളെ, പോന്നണയും പൊൻകതിരെ, ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണീ പൂങ്കരളെ, പോന്നണയും പൊൻകതിരെ, വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൽ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ. ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയേ, ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ. പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല. സുഖായി എന്നല്ലേ വിചാരം? കേട്ടോളൂ. എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് പിടിവിട്ടപ്പോൾ പൂതം വന്നു പിടിച്ചു മെല്ലെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാർകൾ ചെങ്ങി. എഴുതുവാൻ പോയ കിടാവു വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. ആളില്ലാ പാടത്തിൽ അങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. പൂട്ടി മറിച്ചിട്ട മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നുപോയി.
കുന്നിൻ ചരിവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകൾ എന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പുക്കാളമ്മ കാണാഞ്ഞു കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തു രസിക്കെ കേട്ടു പൂരിത ദുഃഖമി തേങ്ങലുകൾ. എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷെ സ്വൈര്യക്കേട് തീരണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികെൻ്റെ കുഞ്ഞിനെ എന്നാളമ്മ. പറ്റിയില്ലല്ലോ. ഭൂതം മറ്റൊരു അടവെടുത്തു. ഭൂതമക്കുന്നിൻ്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടിത്തന്നിടാം പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നു നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരീകെൻ്റെ ഭൂതമേ നീ. ഭൂതത്തിൻ്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടെടുക്കെന്നോതീ ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടകി തടകി പുൽകിയവാറെ വേറിട്ടെന്നൊന്നോതിയെണീറ്റാൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ. താപം കൊണ്ടു വിറയ്ക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം, കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ. അമ്മേ, നിങ്ങടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലെന്നുടെ നേരെ കോപമിതേറെ അരുതരുതെന്നെ നീ നീട്ടിയിടൊല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കണ്ണിൻ മുമ്പിൽ ഒരുണ്മയിൽ നിന്നു തിങ്കളൊളിപ്പൂ പുഞ്ചിരി പെയ്തു കുളിർപ്പിച്ചും കൊണ്ടഞ്ചിത ശോഭം പൊന്നുണ്ണി. അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി. ഭൂതമോ പാവം.
യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്നാ മൂർധാവിങ്കൽ പലവുരു ചുംബിച്ചത്തുറു കണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞും വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൾ അപ്പോൾ ആർദ്രഹൃദന്തരയായിട്ടഞ്ചിതഹസിതം പെറ്റോരമ്മ. മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങിപ്പൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം ചേർക്കാൻ ഞങ്ങടെ വീട്ടിനു മംഗളമേകാൻ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കാൻ. ഭൂതം അതങ്ങനെ തന്നെയെന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണമതു ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലതു നങ്ങേലിക്കു മറന്നതുകൊണ്ടോ കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നോ തിട്ടമതാർക്കറിയാം. അതുമൂലം തിങ്ങിത്തിങ്ങി വരുന്നൊരു കൗതുകം അങ്ങനെ കൂടിയിട്ടിവിടിവിടത്തൻ ഉണ്ണീരിപ്പെന്നോരോ വീട്ടിലും അങ്ങു കളിച്ചു കരേറി തുള്ളിത്തുള്ളി മറിഞ്ഞൊടു ഒടു അങ്ങേലെന്നുടനവിടെ കൂടി പോണൂ ഭൂതം. ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ ആളുകളിങ്ങനെയെങ്ങും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ പല പാടും അതിന്റെ മിടിക്കും കരളിൻ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യാ വരവമ്പിളി പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം.